കൊഞ്ചിവാ, നമസ്കാരം എല്ലാവർക്കും. മല്ലു ജപ്പാൻ ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ആലപ്പുഴ പോകുന്നത്. പ്ലാൻ ചെയ്യാതെ പോയൊരു സ്ഥലമായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോകാൻ വേണ്ടിയാണ് ഇരുന്നത്. അപ്പോൾ കുറേ പേരുടെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഒട്ടും പ്ലാൻ ഇല്ലാതെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് പോയി വന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. ഞാൻ നാട്ടിൽ കഴിഞ്ഞ തവണ വന്നിട്ടൊന്നും ട്രാവൽ വ്ളോഗൊന്നും ഇട്ടിട്ടൊന്നും ഇല്ലായിരുന്നു. ഇവിടുത്തെ വ്ളോഗ് ഇട്ട ആളുകൾ കാണുമോ ആ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വന്നതിൻ്റെ ആ ഒരു ഇതിൽ ഫുൾ ടൈം ഫാമിലിയുടെ കൂടെ തന്നെ ആയിരുന്നു. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ ഞാൻ ചുരുക്കമാണ് പോയുള്ളൂ. ഇത്തവണ ഇതുവരെ ആരെയും കണ്ടില്ല കേട്ടോ. ഞാനൊന്ന് എല്ലാം സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ എടുത്തിരിക്കുന്ന വോയിസ് ഓവറൊക്കെ ആയിട്ടാണ് വീഡിയോ ഒന്ന് ഇടുന്നത്. ഓൺ വോയിസിൽ ചെയ്യാമെന്ന് ഓർത്താണ് പോയത്, പക്ഷേ പറ്റിയില്ല കേട്ടോ. ഓരോരോ ബഹളം കാര്യങ്ങളും, പിന്നെ ഇത്രയും പേര് ഒരുമിച്ച് പോവല്ലേ, അപ്പം അങ്ങനെ. അപ്പം ഇനി ഈ വീഡിയോ ഒക്കെ ആൾക്കാർ കാണുവാണെങ്കിൽ അടുത്ത ട്രാവൽ വ്ളോഗൊക്കെ മുതൽ ഓൺ വോയിസിൽ കുറച്ച് ലെങ്തി ആയിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കണം. എല്ലാം പ്ലാനിങ് ആണ്. കഴിഞ്ഞ തവണ എന്തായാലും ഒന്നും നടന്നില്ല. അപ്പം എന്തായാലും ഇന്നൊരു ആലപ്പുഴ വ്ളോഗാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു ഇപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ട്രിപ്പൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ ആ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളപ്പോൾ രാവിലെ തന്നെ ഇറങ്ങുവാണ്. ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരോരുത്തരായിട്ട് വരുന്നുണ്ട്. പിന്നെ ഫുഡ് രാവിലെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വടയൊക്കെ മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ കാറിലിരുന്ന് ജസ്റ്റ് ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് ഓർത്താണ് പോകുന്നത്. അനിയനാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് വന്നു. പിന്നെ ഈ പ്ലാനിങ്, ട്രാവലിങ് അല്ലെങ്കിൽ സിനിമയൊക്കെ ഇവരെല്ലാവരും തന്നെയാണ് തീരുമാനിക്കുന്നത് കേട്ടോ. ഞാനൊരു ഉപകരണം മാത്രമാണ്, എല്ലാവരും കൂടെ പോകുന്നേ ഉള്ളൂ. അങ്ങനെ ഇന്ന ഇതിന് പോകണം അങ്ങനെ ഒരു നിർബന്ധമൊന്നും എനിക്കില്ല. അപ്പോൾ ഞാൻ പിന്നെ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ യാത്രകളൊന്നും അച്ഛൻ ഇല്ലാതെ പൂർണ്ണമല്ല, എന്നാലും ആ വിഷമം ഉള്ളിലുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ പോവാണ്. അനിയനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ മലരിക്കലിലെത്തി. ഞങ്ങളൊരു കറക്റ്റ് ഒരു സമയത്തിനല്ല കേട്ടോ എത്തിയത്. ഒന്നില്ലെങ്കിൽ രാവിലെ വന്നം അല്ലെങ്കിൽ വൈകുന്നേരം വന്നം എന്നാണ് അവിടെ പറയുന്നത് കേട്ടത്. അപ്പോൾ വഴിയിലെത്തിയപ്പോൾ തന്നെ കുറേ പേര് അവിടെ നിന്ന് ഒത്തിരി പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ടു. അവിടെ നിന്ന് തന്നെ ആൾക്കാർ പറിച്ച് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ എത്തി കുറച്ച് നേരം ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നു കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ അങ്ങനെ കുഞ്ഞാവയും കാര്യങ്ങളൊക്കെ അവരൊക്കെ വരുന്നേ ഉള്ളൂ. ഞങ്ങളാദ്യം ഫ്രണ്ടിൽ ഞാനും അതിനവും അതുപോലെ എൻ്റെ അനിയൻ അപ്പൂസും ഞങ്ങളിങ്ങനെ നോക്കി നിന്നു. പിന്നെ എല്ലാവരും വരി വരിയായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ബോട്ടിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ സേവ് the ഡേറ്റിലൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ആൾക്കാർ പോയി കുറേ വീഡിയോസും ഫോട്ടോസും ഇതൊക്കെ എടുക്കുന്നത്. സോഷ്യൽ മീഡിയയിലാണ് കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ആ വെയിലായിരുന്നു ഏറ്റവും വലിയൊരു പ്രശ്നം. നല്ല നട്ടപ്പുറ വെയിലുള്ളപ്പോഴാണ് ഞങ്ങൾ ചെന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വള്ളം ഒരു ചേട്ടനോട് ചോദിച്ചിട്ട് വള്ളത്തിലേക്ക് കയറുകയാണ്. വള്ളത്തിൽ നേരത്തെ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് കുറേ കാലം കൂടി ആദ്യമായിട്ടാണ്, അതും എല്ലാവരും കൂടി ഇങ്ങനെ ട്രിപ്പ് പോലെയൊക്കെ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ ഓരോരുത്തരോരുത്തർ കയറി. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് രക്ഷയായി. അങ്ങനെ അമ്മയും ചേച്ചിയും എല്ലാവരും കയറുവാണ്. പിന്നെ ക്യാമറമാൻ എപ്പോഴും ലാസ്റ്റാണല്ലോ, അതുകൊണ്ട് ഞാൻ അവരുടെ പുറകെ ലാസ്റ്റ് കയറുന്നുണ്ട്.
അപ്പം അങ്ങനെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് വന്നപ്പോൾ തന്നെ അവരിങ്ങനെ എൻജോയ് ചെയ്യാൻ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇവിടെയൊക്കെ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നോന്നും അറിയത്തില്ലൊന്നുമില്ല, ആരും നമ്മളെ തിരിച്ചറിഞ്ഞൊന്നുമില്ല. അപ്പം അങ്ങനെ വള്ളം എടുത്തു. രസമായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. പ്രത്യേകിച്ച് തന്നെ അമ്പൽപ്പൂക്കളൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ, ഇങ്ങനൊരു ട്രിപ്പ് പോലെയൊക്കെ പോകുമ്പോൾ നല്ല രസമുണ്ട്. എന്താ പറയുക, നല്ല രസമാണ്. പിന്നെ ആ വെയിൽ ഒരു നല്ലൊരു പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ വെയിൽ കൊള്ളാതെ കുടയൊക്കെ പിടിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങി എത്തി വന്നത്. പിന്നെ ഒരുപാട് സമയമൊന്നും ഫോട്ടോസ് എടുക്കാനോ വീഡിയോസ് എടുക്കാനോ അല്ലെങ്കിൽ പൂക്കളും പിന്നെ ഒരുപാടൊന്നും പറിച്ചില്ല കേട്ടോ. അവിടെ നിൽക്കുന്ന കാണാനല്ലേ ഭയങ്കര ഭംഗി. അപ്പം ഭയങ്കര വെയിലായതുകൊണ്ട് ഞങ്ങൾ അധികം ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തില്ല. ജസ്റ്റ് വ്ളോഗിന് വേണ്ടിയും അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കുറേ പൂക്കൾ ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ അടുത്തടുപ്പ് അടുപ്പിച്ചൊന്നും നിൽക്കുന്നില്ലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നത് ഈ വഴിയിൽ കൂടെ പോകുമ്പോൾ ആൾക്കാർ പറിച്ചുകൊണ്ട് പോകുന്നതാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ പൂക്കൾ കുറച്ച് കുറവായിരുന്നു. എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. അത്യാവശ്യം ഇങ്ങനെ നമുക്കെല്ലാം വർത്തമാനമൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആമ്പലുണ്ട്, താമരയൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെ കുറേ കൂട്ടമായിട്ട് കാണുമ്പോൾ നല്ല രസമല്ലേ. അപ്പം അങ്ങനെ പോയി കുടയൊക്കെ മാറി മാറി പിടിച്ചു. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് എനിക്കും എടുത്തു തന്നു, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിയിരിക്കുന്നത്. പക്ഷേ വെയിൽ സഹിക്കാനേ പറ്റില്ലാത്തായിരുന്നു കേട്ടോ. ഞാൻ ഈ വെയിൽ പേടിച്ചാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഇവിടെയും ഭയങ്കര വെയിലായിപ്പോയി. അപ്പോൾ അങ്ങനെ ഇതെല്ലാ കാഴ്ചകളും കണ്ടു. അങ്ങ് ദൂരെ വരെ നീണ്ടു കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കണ്ടു. മീനുകളെ ഒന്നും അധികമൊന്നും കാണാൻ പറ്റില്ല. ഈ നെറ്റിയിൽ പൊട്ടുള്ളൊരു മീനുണ്ട്, ഞങ്ങളുടെ ഇവിടെ നെറ്റിപ്പൊട്ടൻ എന്നാണ് പറയുന്നത്. അതിനെയൊക്കെ കണ്ടു. അല്ലാതെ വലിയ കാര്യമായിട്ട് മീനെയൊന്നും കണ്ടില്ല. പിന്നെ ഒരുപാട് ആഴമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ അതെല്ലാം കണ്ടു. പിന്നെ വെയിൽ കൂടിയപ്പോൾ ഞാനൊരു ടവലെടുത്ത് തലയിലൊക്കെ കെട്ടി. അപ്പം അങ്ങനെ കുറേ നല്ല രസമാണ്. കുറച്ചധികം നേരം ഇങ്ങനെ തുഴഞ്ഞ് നല്ല രസത്തിലിങ്ങനെ നടക്കാം. ബ്രദറിലോ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ സിനിമയ്ക്ക് പോവുക അല്ലെങ്കിൽ ട്രിപ്പൊക്കെ അവർ പോവാറുണ്ട്. അച്ഛനുള്ള സമയത്തും ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എനിക്കങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ കുറേ വർഷം ജപ്പാനിലല്ലായിരുന്നു. സിനിമയ്ക്കൊക്കെ പോയിട്ടുണ്ട്. ട്രിപ്പ് ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ അപ്പം ഞങ്ങളെല്ലാവരും കൂടിയുള്ളൊരു ട്രിപ്പ് ആദ്യമായിട്ടാണിത്. അപ്പം അങ്ങനെ ചെയ്യുന്നു. അതും ഇത്രയും ലോങ്. ഇപ്പോൾ വെയിൽ ഭയങ്കരമായിരുന്നു കേട്ടോ. അമ്മയൊക്കെ മുഖം പൊത്തി പിടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ബ്രോ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് വന്നതിൽ ഞാൻ അത്ര ഓക്കെ ഒന്നും അല്ല, ഞാൻ സെറ്റായി വരുന്നേ ഉള്ളൂ. പിന്നെ പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും പറയുന്ന വീഡിയോസ് അല്ലല്ലോ നമ്മളിടുന്നത്. എല്ലാവർക്കും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ ഇടുന്നതുകൊണ്ട് കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ സന്തോഷിക്കാനേ അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറയാനേ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ പറയാനുള്ള കാര്യങ്ങൾ പണ്ടൊക്കെ എല്ലാം ഓപ്പണായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും നമുക്ക് വരും. നമ്മൾ വീഡിയോയിലൊന്നും കാണുന്ന പോലെയല്ല. എല്ലാം വലിയ ബിസിനസ്സുകളും വലിയ തട്ടിപ്പുകളും ഒക്കെയാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് അതിനെതിരെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പോവുകയാണ്. ഇനി ഞങ്ങൾ നേരെ ആലപ്പുഴയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ആലപ്പുഴ ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ട്രാവലിങ് അങ്ങനത്തെ ഒരു രീതിയിലൊന്നും പോയിട്ടൊന്നുമില്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെയാണ് നേരത്തെ പോയത്. അതും വീട്ടിൽ പറയാതെ ഒളിച്ചു പോയതാണ്. പിന്നെ കഴിഞ്ഞ തവണ ഇതുപോലെ വള്ളംകളിക്കൊക്കെ വരണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ വരാൻ പറ്റിയില്ല.
ഇത്തവണ വള്ളംകളിയാണെങ്കിൽ നിർത്തി വെച്ചു എന്ന് മാറ്റി വെച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ എന്തായാലും ഞങ്ങൾ കളിയും ചിരിയും തമാശയും പാട്ടുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ എത്തുകയാണ്. പെട്ടെന്ന് തന്നെ എത്തിയിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു പോകുന്ന കാരണം പെട്ടെന്ന് എത്തി. ഒരാൾ അവിടെ ഓടയിൽ മീനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഭയങ്കര നോട്ടമാണ്. കാർ ഇറങ്ങിയപ്പോൾ തന്നെ ഓടിപ്പോയി നോക്കുന്നുണ്ട്. ഒരു സിലോപ്പി അവിടെ പൊങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇവിടെ സിലോപ്പി ഒന്നും അങ്ങനെ തോട്ടിലും ഇതിലൊന്നും ഇല്ല. പിന്നെ തോട്ടുമീനുകൾ വരാൽ അങ്ങനെയുള്ളതൊക്കെയാണ്. പണ്ട് ഒത്തിരി തോട്ടുമീനുകൾ അല്ലെങ്കിൽ കണ്ടത്തിൽ നിന്നൊക്കെ മീനൊക്കെ പിടിക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ കണ്ടമൊക്കെ നികത്തി കുറേ വീടൊക്കെ ആയി. പിന്നെ അങ്ങനെ അധികം ആരും പിള്ളേരൊന്നും ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ വലിയ പിള്ളേരായി, അടുത്ത സെറ്റ് പിള്ളേരിറങ്ങി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആദ്യമേ ആ ചേട്ടൻ്റെ കൂടെ പോയിട്ട് ബോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാൻ പോവാണ്. ശിക്കാര വള്ളം എന്നെങ്ങാണ്ടാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനത്തെ വള്ളത്തിലാണ് പോകുന്നതെന്ന് കയറിയപ്പോഴാണ് മനസ്സിലായത്. ഇനിയിപ്പോൾ എല്ലാവരും കൂടിയുള്ള ബോട്ടാണെന്ന് ഡൗട്ട് വന്നു കേട്ടോ, ഇങ്ങനെ വലിയൊരു വള്ളത്തിൽ കയറണ കണ്ടപ്പം. പിന്നെയാണ് മനസ്സിലായത് നമുക്ക് പ്രൈവറ്റായിട്ട് ഇത്ര നമ്മുടെ ഫാമിലി മാത്രം പോകുന്നൊരു ഇതാ വള്ളമാണെന്ന്. അപ്പം അങ്ങനെ എല്ലാവരും കൂടി കയറി, ക്യാമറമാൻ വീണ്ടും പുറകെ. അപ്പോൾ അങ്ങനെ ചെല്ലുകയാണ്. അപ്പോൾ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫാമിലിയായിട്ടൊക്കെ പോകാനായിട്ട്. അപ്പോൾ അവർക്ക് വേറെ വെള്ളം, ഞങ്ങൾക്ക് ദേ ഈ വെള്ളം. അപ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് വെള്ളത്തിലിറങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു നല്ലൊരു വെറൈറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ട്രിപ്പ് പോകണം. എനിക്ക് അങ്ങനെയൊന്നും ഞാൻ ട്രിപ്പ് പോകുന്ന ആളൊന്നും അല്ല, പക്ഷേ ഇത് കുറച്ച് സമാധാനപരമായിട്ട് വലിയ കൂക്കലും വിളികളും ഒന്നും ഇല്ലല്ലോ. ഈ കായലിൻ്റെ നടുക്കോടെ ഇങ്ങനെ സമാധാനപരമായിട്ട് ഇങ്ങനെ ഒരു യാത്ര. അപ്പം നല്ല രസമായിരുന്നു. ഒരു എന്താ നമുക്കൊരു ഈ ചൂടൊരു പ്രശ്നമായിരുന്നു, പക്ഷെ ചൂടൊന്നും ഇല്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു നല്ലൊരു സംഭവമായിരുന്നു. പിള്ളേർക്കും പിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരുടെ വികൃതി അക്രമങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോന്നൊക്കെ പൊക്കിയെടുത്തോണ്ട് സാധനങ്ങളും ഇതൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരു ശാന്തമായിട്ടുള്ളൊരു യാത്ര നല്ല രസമാണ്. കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് വേറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബോട്ടുകൾ പോകുന്ന കാണാം. പിന്നെ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ബോട്ട് വഴിയാണ് എല്ലാവരും സഞ്ചരിക്കുന്നതെന്ന് കേട്ടായിരുന്നു. അപ്പം അതും പോകുന്നതൊക്കെ കണ്ടു. പിന്നെ കുറച്ച് ബോട്ടുകളൊക്കെ ഇങ്ങനെ കയറ്റിയിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വലിയ റൂമുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ അകത്തൊന്നും കയറിയിട്ടില്ല. അപ്പം അതെല്ലാം ഇങ്ങനെ കണ്ടു, ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് കലങ്ങിയ പോലെയൊക്കെ ആയിരുന്നു കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അടി കുറച്ച് അങ്ങനെയൊന്നും കാണത്തില്ല കേട്ടോ, ഒരുമാതിരി അങ്ങനത്തെ ഒരു വെള്ളമൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടിങ്ങനെ പോവുകയാണ്. പിന്നെ ഇതിലിരിക്കുമ്പോൾ വെയിറ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വേണം ഇരിക്കാൻ. അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഒരു സൈഡിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ചാഞ്ഞു പോകുമെന്ന് തോന്നും. പിന്നെ ഫ്രണ്ടിൽ കിടക്കാനായിട്ടൊരു സാധനം കണ്ടോ, അവിടെ കിടന്നുകൊണ്ട് നമുക്കിങ്ങനെ പോവാം. രസമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ വല്ലപ്പോഴും ഇടയ്ക്കിങ്ങനെ എല്ലാവരുമായിട്ട് പോകുമ്പം നമ്മുടെ ഫാമിലി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു രസമാണ്, ഒരു നമുക്ക് ആ പ്രൈവസി ഉണ്ട്. ഒത്തിരി പേരൊരു ബോട്ടിലല്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവാം. അപ്പുറത്തോടെ ഇപ്പുറത്തോടെയും ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. പിന്നെ അങ്ങ് അങ്ങ് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പുറമേ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലം, അതുപോലെ ഒത്തിരി ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. നല്ല രസമല്ലേ ഇവിടെ ജീവിക്കാൻ തോന്നുമെങ്കിലും ഇവിടെയുള്ള ആളുകൾക്ക് പുറം ലോകമായിട്ട് ബന്ധപ്പെടാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് കേട്ടിട്ടുണ്ട്. ഗവൺമെൻറ് ബോട്ടുകളും വളരെ കുറച്ചുള്ളൂ, ഇത്ര മണി വരെയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും കാണുന്ന അത്ര ഇതല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവിടെ സ്ഥിരമായിട്ട് ജീവിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഇനി ഫുഡ് കഴിക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഇവിടെ നേരെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള സബ്സ്ക്രൈബർ കഴിച്ചിട്ടാണ് വന്നതെന്നാണ് പറഞ്ഞത്. ലേറ്റായിട്ട് അങ്ങനെ എങ്ങാണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ കുറേ ചെളിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് മനസ്സിലായി, ഇനി ആഴം കൂട്ടാനാണോ എന്തോ സംഭവമാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. നമ്മളങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്തായാലും ഊണിൻ്റെ സമയമായിട്ടുണ്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്തായാലും കരിമീൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാമല്ലോ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു കരിമീൻ കഴിച്ച് അത്ര ഉഷാറായില്ല. അപ്പം അങ്ങനെ ചെന്നു. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് ഹോട്ടൽ കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ലൈവായിട്ട് നമ്മൾ പറയുന്ന മീൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ കഴിക്കാൻ. അവരപ്പം തന്നെ അത് പൊരിച്ച് സെറ്റാക്കി തരും. ആ പെട്ടിയിൽ വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് കരിമീനൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു. അതുപോലെ അവിടെ ഒരു പരുന്തുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരുടെ ശ്രദ്ധ മുഴുവൻ പരുന്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ അതിനെ ഇങ്ങനെ കയ്യിലൊക്കെ വെച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. കൊച്ചിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ പുറകെ തന്നെയായിരുന്നു പരുന്ത് പരുന്തെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഫുഡ് വരാൻ സമയമുള്ളതുകൊണ്ട് ഞങ്ങളൊരു ഫോട്ടോഷൂട്ട് ആവാമെന്ന് വിചാരിച്ചു വിത്ത് പരുന്ത്. അപ്പം അങ്ങനെ പരുന്തിനെ എടുത്തു. ആദ്യം കുഞ്ഞുവിൻ്റെ തോളത്താണ് കേട്ടോ വെച്ച് നോക്കിയത്. അത്യാവശ്യം വെയിറ്റ് അവന് ഫീൽ ചെയ്തു. പിന്നെ നഖം കഴുത്തിൽ കൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് പേടിയായി. പിന്നെ അവൻ സമ്മതിച്ചുമില്ല. അപ്പം അങ്ങനെ പിന്നെ അടുത്ത ആൾക്ക് കൈമാറി. ഇനിയിപ്പം അളിയനാണ് എടുക്കാൻ പോകുന്നത്. കുഞ്ഞാവയുണ്ട്. അപ്പം അങ്ങനെ കുഞ്ഞാവേനേയും ഒരു കയ്യിൽ പരുന്തിനെയും ബാലൻസ് ചെയ്ത് ഒരു ചെറിയ അഭ്യാസ പ്രകടനം. അപ്പോൾ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ നല്ലോണം ഇത് അള്ളി പിടിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വേദനയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മ അതിബുദ്ധിമതിയാണ്. അതുകൊണ്ട് തന്നെ അമ്മ ടിഷ്യൂ ഒക്കെ ആയിട്ടാണ് കേട്ടോ വരാൻ പോകുന്നത്. അമ്മ അവിടെ നിന്നേ പ്രിപ്പയർ ആവുന്നുണ്ട് കേട്ടോ. അമ്മ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ടിഷ്യൂ ഒക്കെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും അനിയൻ ഇങ്ങനെ ജസ്റ്റ് കുറച്ച് ഫോട്ടോസും ഇതൊക്കെ എടുത്തു. നമ്മളിങ്ങനെ പരുന്തിനെ ഇതുപോലെയൊന്നും നേരത്തെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ അമ്മ ടിഷ്യൂ ആയിട്ട് വന്നു കയ്യിൽ വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും പറന്നുപോയി. അപ്പം അങ്ങനെ രണ്ടാമത്തെ അറ്റംപ്റ്റിൽ അമ്മയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. ഇത് നല്ലതായിട്ട് അള്ളി പിടിച്ചിരിക്കും. അങ്ങനെ പിന്നെ അമ്മ കുറച്ച് നേരം കയ്യിൽ ഇതെല്ലാം വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ആൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കുഞ്ഞേച്ചി. അങ്ങനെ ചേച്ചി തോളത്താണ് കേട്ടോ വെച്ചത്. തോളത്ത് വെച്ച് അങ്ങനെ ഫോട്ടോസും ഇതൊക്കെ എടുത്തു. പിന്നെ ഞാനും എടുത്തു. അങ്ങനെ വെയിറ്റൊന്നും കാര്യങ്ങളൊന്നും തോന്നില്ല കേട്ടോ. ഈ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുന്നതിൻ്റെ ഒരു ഇത് സംഭവമില്ല, അള്ളി പിടിച്ച് അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതിനെ അവിടെ വിട്ടു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറുകയാണ്. അപ്പോൾ കുഞ്ഞാവയ്ക്കൊരു കരിക്കൊക്കെ മേടിച്ചു കൊടുത്തു. എല്ലാവർക്കും തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ഞങ്ങളങ്ങനെ ലൈറ്റായിട്ടല്ലേ കഴിച്ചുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരുമല്ലായിരുന്നു. അപ്പോൾ നല്ല ദാഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇല ഇട്ടു. പിന്നെ ഫുഡ് കഴിക്കുന്ന ഫുൾ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം പെട്ടെന്നുള്ളൊരു കഴിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇവിടെ വന്നിട്ടൊരു സദ്യ പോലെയൊക്കെ ഇപ്പോൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. വീട്ടിലങ്ങനെ സദ്യയൊന്നും വെച്ചില്ല കേട്ടോ. വന്നിട്ട് ജസ്റ്റ് സാധാരണ നമ്മുടെ വീട്ടിലുള്ള കറികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത്യാവശ്യം കുറച്ച് തോരനും കറികളും എല്ലാം കൂടി കൂട്ടി ഫുഡ് കഴിച്ചു. കരിമീനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നായിരുന്നു. അന്ന് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല ഫുഡ് കഴിക്കുന്ന സമയത്ത്. പിന്നെ അത് വിട്ടും പോയി ശരിക്കും പറഞ്ഞാൽ. ഈ തുടക്കമൊക്കെ ഞാനാണ് എടുത്തുള്ളൂ. എല്ലാവരും ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ പിന്നെ ആരും വീഡിയോസൊന്നും എടുക്കാനില്ലായിരുന്നു. നമ്മൾ ജപ്പാനിൽ സ്റ്റിക്കി റൈസൊക്കെ ഒരുപാട് തവണ കഴിച്ചിട്ട് നമ്മുടെ ഈ ചോറ് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു ഫീലാണെന്നറിയോ, ശരിക്കും കണ്ണിനൊരു കുളിർമ തന്നെയാണ്. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങുകയാണ്. ഇനി കുറച്ച് ദൂരമുണ്ട്, അതങ്ങ് ചുറ്റി നമ്മൾ പഴയ സ്ഥലത്ത് തന്നെ എത്തും കേട്ടോ. അപ്പം അങ്ങനെ പോകാനായിട്ട് തുടങ്ങുകയാണ്. ഓരോരുത്തരോരുത്തരായിട്ട് വരുന്നുണ്ട്. ഊണ് കഴിഞ്ഞാൽ ഒരു ഉറക്കം നിർബന്ധമാണെന്ന് പറയണ പോലെ ഒന്ന് ഉറങ്ങിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു കേട്ടോ. വയറ് ഫുള്ളായി കഴിഞ്ഞ് ഇങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ പോവല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഫ്രണ്ടിൽ ആ ബെഡെന്ന് തോന്നുന്നു. ഫുൾ പിള്ളേർ രണ്ടുപേരും ഫുൾ ടൈം ബെഡിലായിരുന്നു.
ഓടിപ്പാഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് ശരിക്കും ഒന്നും പറഞ്ഞാൽ ഇരുന്ന് മയങ്ങി, കസേരയിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് മയങ്ങി. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും, അക്കരെ എത്തിയപ്പോഴേക്കും പിള്ളേരൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്ന ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ബീച്ചിലൊന്ന് പോയി ഒന്ന് കുന്തളിക്കണം. ഇവിടെ അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഫാമിലിയായിട്ട് ബീച്ചിലേക്ക് വരുന്നത്. ഞാൻ ഒരു തവണ പോയിട്ടുണ്ട്. ഞാൻ പണ്ട് കോഴിക്കോട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെ അവർ പ്രത്യേക സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന സമയത്തിനുള്ളിൽ നമ്മൾ ഹോസ്റ്റലിൽ കയറണമല്ലോ. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്ന് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇതാദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ പോവാണ്. ഡ്രസ്സൊക്കെ എല്ലാം ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ബീച്ചിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ബീച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ട്രാവൽ ചെയ്ത് അങ്ങ് പോകുന്നതിനെക്കാട്ടിലും ബീച്ചിലൊക്കെ കിടന്ന് കളിക്കാനും വെള്ളത്തിൽ കളി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളെത്തി. നല്ല വൃത്തിയുള്ള ബീച്ചായിരുന്നു കേട്ടോ. പിന്നെ വലിയ വലിയ തിരമാലകളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഓടി നടന്നോ അല്ലെങ്കിൽ കുത്തി മറിയാനൊന്നും പറ്റിയില്ല. അത്യാവശ്യം കുത്തി മറിഞ്ഞു, വെള്ളം നനഞ്ഞ് അങ്ങനെ സെറ്റായി. കുഞ്ഞാവയൊക്കെ ആയിരുന്നു മെയിൻ. ആദ്യം ഷർട്ട് ഊരി, നിക്കർ ഊരി, പിന്നെ സ്നഗ്ഗി വരെ ഊരി, എല്ലാം ഊരിയിട്ടുള്ള കളികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ അവൻ ഓടിപ്പാഞ്ഞ് നടക്കുന്നു. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ നിന്ന് കയറുന്ന വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അതിനിടയ്ക്ക് ഐസ്ക്രീം മേടിക്കാനായിട്ട് അമ്മ ആദ്യം ഒന്ന് രണ്ട് ഐസ്ക്രീം മേടിച്ചു. പിന്നെ ഞാനും പോയി ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അതെല്ലാം കഴിച്ചു. പിന്നെ അങ്ങനെ കുറച്ച് നേരം ആയപ്പോഴേക്കും തിരിച്ചു പോയിട്ടോ. ഫുഡൊക്കെ കഴിക്കണമായിരുന്നു. പിള്ളേർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.